നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters Odisha FCയുടെ 2-2 സമനിലയിൽ പിരിഞ്ഞ മത്സരത്തിലും മികച്ച താരം Noah Sadaoui തന്നെ. തുടർച്ചയായിട്ടുള്ള മത്സരങ്ങളിൽ അദ്ദേഹം മിന്നും പ്രകടനമാണ് നടത്തുന്നത്. ഇപ്പോൾ എക്സിൽ ഇന്ന് കണ്ടൊരു ചിത്രം, ഈ ഒരു കളി കഴിഞ്ഞതിന് ശേഷം Blasters നായിട്ട് കളിക്കുമ്പോൾ നോഹ് എന്ന് പറഞ്ഞുകൊണ്ട് ലിയോ മെസ്സിയുടെ ചിത്രമാണ് ബാലൻഡിയോർ പിടിച്ചിരിക്കുന്ന ചിത്രം. അപ്പോൾ ഒരു മെസ്സി മോഡിലുള്ള കളിയാണ് Blasters നായിട്ട് കളിക്കാനിറങ്ങുമ്പോൾ Noah Sadaoui നടത്തുന്നത് എന്നാണ് ആരാധകർ ഇപ്പോൾ പറയുന്നത്. ഗോളും അസിസ്റ്റുമായിട്ട് ഇന്ന് അദ്ദേഹം മിന്നിക്കത്തി. അദ്ദേഹത്തിന്റെ അസിസ്റ്റിൽ നിന്നാണ് ഹീസസ് ഹിമെനെസിന്റെ ഗോളെങ്കിൽ ഹീസസ് ഹിമെനെസിന്റെ അസിസ്റ്റിൽ നിന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഗോൾ വന്നത്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഗോളടിച്ചു, ഗോളടിക്കാൻ സഹായം നൽകി. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ കഴിഞ്ഞ കളിയിലും നമ്മൾ കണ്ടു നോഹ സദോയിയുടെ ഗോൾ, അതിന്റെ മുമ്പത്തെ കളിയിലും കണ്ടു. അങ്ങനെ പൊളിച്ചെടുക്കുന്ന നോഹിനെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതിൽ ഇന്നത്തെ കളിയിൽ അദ്ദേഹം ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് വളരെ വലുതാണ്. ഒരു ഗോളും ഒരു അസിസ്റ്റും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് മാത്രമല്ല, 7 ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിരുന്നു. ഫൈനൽ തേർഡിൽ 19 പാസുകളാണ് അദ്ദേഹം ഫൈനൽ തേർഡിൽ കൊടുത്തത്. 13 ക്രോസുകൾ ആ താരം കൊടുത്തത്. 66 ടച്ചുകൾ. Blasters നായിട്ട് കൈ മെയ് മറന്ന് പോരാടുന്ന Noah Sadaoui തീർച്ചയായിട്ടും ഒരു കയ്യടി അർഹിക്കുന്നുണ്ട്. Blasters ഇന് വേണ്ടി ഗോളും അസിസ്റ്റും ഒരുപോലെ. സോ മെസ്സി മോഡിൽ Blasters നായിട്ട് തകർക്കുന്നു നോഹ്. വരും മത്സരങ്ങളിലും ഇതേ പ്രകടനം താരത്തിന് തുടരാൻ കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.